മട്ടന്നൂർ റേഞ്ച് ചെത്തുതൊഴിലാളി യൂണിയൻ കുടുംബസംഗമം മട്ടന്നൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ എ കെ ജി ആശുപത്രി പ്രസിഡന്റ് പി പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു. ടി അശോകൻ അധ്യക്ഷനായി. കലാകായിക അക്കാദമിക് പ്രതിഭകളായ തൊഴിലാളികളുടെ മക്കളെ കള്ള് വ്യവസായ തൊഴിലാളി ക്ഷേമനിധി board chairman N V Chandrababu അനുമോദിച്ചു. കള്ള് വ്യവസായ തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന vice president T Krishnan, C I T U area secretary K K Kunhikannan, president M Rajan, M Ashokan തുടങ്ങിയവർ സംസാരിച്ചു. Union range committee secretary M Purushothaman സ്വാഗതം പറഞ്ഞു. വിവിധ കലാപരിപാടികളും നടന്നു.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ കേരളത്തിലെ ആദ്യത്തെ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിലെ ഭൂ ഉടമസ്ഥന്മാര് ആകെയുള്ള അഞ്ച് ശതമാനം ആളുകൾക്കാണ്. അന്ന് അഞ്ച് ശതമാനം ആളുകൾക്കേ ഭൂമിയുള്ളൂ. ഇന്ന് എഴുപത്തി ആറ് ശതമാനം ആളുകൾ കേരളത്തിനകത്ത് ഭൂ ഉടമസ്ഥന്മാരായിട്ട് മാറിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? കേരളത്തിൽ നടത്തിയിട്ടുള്ള ഉജ്ജ്വലമായ പോരാട്ടങ്ങളും അതിന്റെ ഭാഗമായി ഉയർന്നു വന്ന ഇടതുപക്ഷ ഗവൺമെന്റുകൾ സ്വീകരിച്ച നിയമനിർമ്മാണങ്ങളും ഈ നാടിന്റെ വലിയ മാറ്റത്തിനിടയാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രവാസികൾ ജീവിക്കുന്ന നാട് കേരളത്തിലാണ്. മുപ്പത് ലക്ഷം ആളുകൾ പ്രവാസ ജീവിതം നയിക്കുന്നവരാണ്. എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ജനിക്കുകയും വിദേശ രാജ്യത്ത് പോയി ജോലി ചെയ്യുകയും ചെയ്യുന്നവർ. ഇന്ത്യയിൽ ആകെയുള്ള പ്രവാസികളുടെ നാൽപ്പത് ശതമാനം കേരളത്തിലാണ്. കേരളത്തിലെ ജനസംഖ്യ എത്രയാണ്? ഇന്ത്യന്റെ രണ്ട് പോയിന്റ് അഞ്ച് ഒമ്പതാണ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ആകെയുള്ള ജനസംഖ്യന്റെ മൂന്ന് ശതമാനത്തിൽ താഴെയാണ് കേരളത്തിലെ ജനസംഖ്യ. പക്ഷേ വിദേശ രാജ്യങ്ങളിൽ പോയി പണിയെടുത്ത് ഈ രാജ്യത്തിന്റെ സമ്പത്ത് കുന്നുകൂട്ടുന്നതിൽ പങ്കുവഹിക്കുന്ന നാൽപ്പത് ശതമാനം ആളുകൾ ജീവിക്കുന്നത് കേരളത്തിലാണ്.